ശാസ്ത്രജ്ഞൻ നമ്പി നാരായണനെ ചാരക്കേസിൽപ്പെടുത്തിയ I S R O ഗൂഢാലോചന കേസിലെ സി ബി ഐ കുറ്റപത്രത്തിലെ വിവരങ്ങൾ പുറത്ത്. കേസിൽ നമ്പി നാരായണനെ സിബി മാത്യൂസ് അറസ്റ്റ് ചെയ്തത് തെളിവില്ലാതെയെന്ന് സി ബി ഐ കുറ്റപത്രം. മറിയം റഷീദയെ കസ്റ്റഡിയിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. സി I ആയിരുന്ന എസ് വിജയൻ കേസ് കെട്ടിച്ചമച്ചു എന്നാണ് സി ബി ഐ കുറ്റപത്രത്തിൽ പറയുന്നത്. മറിയം റഷീദയ്ക്കെതിരെ വഞ്ചിയൂർ സ്റ്റേഷനിൽ തെളിവുകളില്ലാതെ കേസെടുപ്പിച്ചു. കൂടാതെ മറിയം റഷീദയെ അന്യായ തടങ്കലിൽ വെക്കുകയും ഇന്റലിജൻസ് ബ്യൂറോയെ ചോദ്യം ചെയ്യാൻ അനുവദിക്കുകയും ചെയ്തു. മറിയം റഷീദയെ കസ്റ്റഡിയിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കുറ്റസമ്മതം നടത്താനായിരുന്നു പീഡനം. രണ്ടാം പ്രതി സിബി മാത്യൂസ് തെളിവുകളൊന്നുമില്ലാതെയാണ് നമ്പി നാരായണനെ അറസ്റ്റ് ചെയ്തത്. ഗൂഢാലോചന കുറ്റപത്രത്തിലാണ് സി ബി ഐയുടെ ഈ കണ്ടെത്തൽ. എസ് ഐ ടിയുടെ കസ്റ്റഡിയിലുള്ളപ്പോൾ പോലും I B ഉദ്യോഗസ്ഥർ നിയമവിരുദ്ധമായി ചോദ്യം ചെയ്തു. വ്യാജരേഖകൾ ഉണ്ടാക്കിയത് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന സി ഐ കെ കെ ജോഷിയായിരുന്നുവെന്നും ബോസിനു വേണ്ടി കൃത്രിമരേഖ ജോഷി ഉണ്ടാക്കിയെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. ചാരവൃത്തി നടത്തിയെന്ന കേസിൽ പ്രതി ചേർത്തവരുടെ വീട്ടിൽ നിന്ന് തെളിവുകൾ കണ്ടെത്തിയില്ല. മുൻ I B ഉദ്യോഗസ്ഥൻ ജയപ്രകാശ് കസ്റ്റഡിയിൽ വെച്ച് നമ്പിനാരായണനെ മർദ്ദിച്ചുവെന്നും സി ബി ഐ കുറ്റപത്രത്തിൽ പറയുന്നു. Kerala Vision News, Thiruvananthapuram.